കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലീസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലീസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലീസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
വെട്ടത്തൂരിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവും നാടൻ തോക്കുകളുമായി യുവാവ് പോലീസിന്റെ പിടിയിൽ. മണ്ണാർമല കിഴക്കേത്തല സ്വദേശി കിളിയങ്ങൽ ഷർഫുദ്ദീനെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ DYSP M Premjith, Melattur CI Gopakumar, DANSAF SI Bibin എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ജില്ലയിൽ ലഹരിക്കടത്തും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ടൗണുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കിയിരുന്നു. വെട്ടത്തൂർ ടൗണിലും പരിസരങ്ങളിലും കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം വെട്ടത്തൂർ ടൗണിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന ഷറഫുദ്ദീന്റെ കടയിൽ പരിശോധന നടത്തിയതിലാണ് വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ 1.5 കിലോ കഞ്ചാവും തൂക്കാനുള്ള ത്രാസും പിടികൂടിയത്. കടയ്ക്കുള്ളിൽ കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് കടയിൽ ഒളിപ്പിച്ച നിലയിൽ ഒരു നാടൻ തോക്കും തിരകളും കണ്ടെത്തിയത്. കൂടാതെ കടയ്ക്ക് പിറകിൽ നിർത്തിയിട്ടിരുന്ന ഷറഫുദ്ദീന്റെ ജീപ്പിനുള്ളിൽ പരിശോധിച്ചതിൽ മറ്റൊരു തോക്കും കണ്ടെടുത്തു. വേട്ടയ്ക്കുപയോഗിക്കുന്ന തോക്കുകളും തിരകളുമാണ് കണ്ടെടുത്തത്. അനധികൃതമായി തോക്കും തിരകളും കൈവശം വെച്ചതിനും വിൽപ്പനയ്ക്കായി കഞ്ചാവ് സൂക്ഷിച്ചതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കണ്ടെടുത്ത മുതലുകളുടെ ഉറവിടത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും തുടർന്നും പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. മേലാറ്റൂർ സ്റ്റേഷനിലെ ASIമാരായ ഫക്രുദ്ദീൻ അലി, സിന്ധു വിനോദ്, CPOമാരായ പ്രമോദ്, ഷിജു ചന്ദ്രദാസ്, രാജേഷ്, അബ്ദുൽ ഫസൽ, ജിജു, ഡാൻസാഫ് സ്ക്വാഡും അടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Melattur.